ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നും അതുപോലെ തന്നെ vizhinjam കടപ്പുറത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് വളരെയധികം മീൻ കുറവാണ്. രാവിലെ തന്നെ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് വളരെയധികം മീൻ കുറവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഒരു കമ്പാവല അഥവാ കരമടിക്ക് ഒരു വള്ളത്തിൽ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ മീൻ ഏതാണെന്നും അവയുടെ വില എത്ര രൂപയ്ക്കാണ് വില പോകുന്നത് എന്നൊക്കെ നിങ്ങൾ അറിയിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ ചാടിക്കേറി ആ മീനുണ്ടെന്ന് പറഞ്ഞ് വന്നുകളയരുത്. മീൻ വളരെ മോശമാണ്. നമ്മൾ ഇന്ന സമയത്ത് ആ മീൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് ആ വില എത്ര രൂപ പോകുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ അറിയിക്കാൻ നമ്മൾ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഒരു കാര്യം, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നമ്മൾ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മളോട് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ മീനും കാര്യങ്ങളോട്ട് പോകാം. ഒരു കൂട്ടുകാരെ
എല്ലാം യൂട്യൂബർമാരാണ്. ഓ ചാകര, നൊത്തോലി ചാകര.
പോരെ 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 പോരെ. മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 ഇരുന്നൂറ്റി അമ്പത് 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 മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് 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 നാനൂറ് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് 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 മൂന്ന് അറുന്നൂറ് മൂന്ന് അറുന്നൂറ്റമ്പത് അമ്പത് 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 മൂവായിരത്തി എഴുന്നൂറ് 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 മൂന്ന് എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടിയുണ്ടാ മൂവായിരത്തി എഴുന്നൂറ്.
മാറിയതാ. തള്ളണ കിടന്നേക്കാം. കടയിൽ മീൻ വേണ്ട ആളെ കയ്യില്ല. ഉള്ളതാളെ ആദ്യം പോവണം പോട്ട്. അപ്പൊ ഉള്ളതാ
ആർക്ക് ഞാൻ കുറച്ച് കൊടുക്കും, നിങ്ങൾക്ക് ഞാൻ കുറച്ച് കൊടുക്കും.
എങ്കിൽ നിനക്ക് ഇരുന്നൂറ് രൂപ തരാം.
പോരെ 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 പോരെ. അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് മൂവായിരത്തി നാനൂറ് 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 നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് മൂന്ന് അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രണ്ട് വിളി മൂവായിരത്തി എണ്ണൂറ് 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 മൂന്ന് എണ്ണൂറ് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടാ മൂവായിരത്തി എണ്ണൂറ്റമ്പത്.
എല്ലോളം നിന്നവർക്ക് വിളിച്ചത്.
അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്ക് വിഴിഞ്ഞത്ത് വന്ന കരമടിക്ക് കൊണ്ടുവന്ന നത്തോലിയുടെ വിശേഷങ്ങളും വിലയും കണ്ടു കാണും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ vizhinjam കടപ്പുറത്ത് വിറ്റ മീനുമായി വിലയുമായിട്ട് ഒരിക്കലും കമ്പോളങ്ങൾ എത്തുമ്പോൾ താരതമ്യം ചെയ്യാൻ പാടില്ല. ഇവിടെ വിൽക്കുന്ന റേറ്റും എല്ലാം കമ്പോളങ്ങളുടെ മുമ്പിൽ അവർ വിൽക്കുന്നത്. ഇവിടെ അവർക്ക് അതിൻ്റെ ചിലവും കാര്യങ്ങളും, വണ്ടിക്കൂലി, ചുമട്ടുകൂലി, ഐസിൻ്റെ കാര്യം, അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാണ് അവർക്ക് കമ്പോളം വരുമ്പോൾ അവർ ലാഭത്തിന് വേണ്ടി കൂട്ടി വിൽക്കുന്നത്. അപ്പോൾ അതൊരു നിങ്ങൾ അതുകൊണ്ട് താരതമ്യം ചെയ്യാതെ നിങ്ങൾ മീൻ മാക്സിമം വില വാങ്ങിക്കാൻ നോക്കുക. ഇന്ന് വളരെയധികം മീൻ കുറവാണ് vizhinjam കടപ്പുറത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിക്കുകയാണ്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മൾ ഈ വീണ്ടും വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസത്തെ മീനുകളുടെ റേറ്റും വിലയും കാര്യങ്ങളും നിങ്ങൾ നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. നിങ്ങൾ അതനുസരിച്ച് മീനുകൾ വാങ്ങിക്കാൻ വരുന്നവരാണെങ്കിൽ വാങ്ങിക്കാൻ വരിക. അതുപോലെ തന്നെ മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ പോകുന്ന വില അനുസരിച്ച് അത് വാങ്ങിക്കാൻ പോവുക. ഒരിക്കലും vizhinjam കടപ്പുറത്ത് വിൽക്കുന്ന മീനിൻ്റെ വിലയുമായിട്ട് ഒരിക്കലും കമ്പോളങ്ങൾ എത്തുമ്പോൾ അത് താരതമ്യം ചെയ്യാതിരിക്കാൻ എൻ്റെ കൂടെ ഒരുപാട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് vizhinjam കടപ്പുറത്തെ വിലയും വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ. രാവിലെ പത്ത് മണിക്കുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടത് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.